ഇടുക്കിയുടെ ചരിത്രത്തിലെ മായ്ക്കാനാകാത്ത താളുകളിൽ എഴുതി ചേർക്കപ്പെട്ടവരാണ് ആദിവാസി സമൂഹമായ മന്നാന്മാർ. തലതൊട്ടപ്പന്മാർ മുതൽ ആചരിച്ചു പോരുന്ന ഇവരുടെ കാലാവൂട്ട് മഹോത്സവവും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു വിളവെടുപ്പുത്സവമായ കാലാവൂട്ട് മഹോത്സവവും പാരമ്പര്യ കൂത്തും കാഞ്ചിയാർ കോവിൽമലയിൽ അരങ്ങേറിയത്. kovilmala Muthiyamma Devi ക്ഷേത്രത്തിലെ നിർമാല്യ ദർശനത്തോടെയാണ് കാലാവൂട്ടിന് തുടക്കം കുറിച്ചത്. ഇടുക്കിയിൽ നിന്നും സമീപ ജില്ലകളിലെ mannan സമുദായത്തിലെ 46 ഊരുകളിൽ നിന്നും ആളുകൾ ചടങ്ങിനെത്തി. വിളവെടുപ്പ് ഉത്സവമായും മരിച്ചവരുടെ ആത്മശാന്തിക്ക് വേണ്ടിയുമാണ് കാലാവൂട്ടും കൂത്തും നടത്തുന്നത്. മലദൈവങ്ങളെ സാക്ഷി നിർത്തിയുള്ള കോവിലാൻ പാട്ട് കൂത്തിൽ അവതരിപ്പിച്ചു. പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിയാണ് കൂത്താടിയത്. ഇന്ത്യയിൽ നിലവിലുള്ള ആദിവാസി രാജവംശങ്ങളിലൊന്നാണ് mannan ആദിവാസി സമുദായം. ഇടുക്കിയിലെ mannan ആദിവാസി സമുദായത്തിന്റെ രാജതലസ്ഥാനമാണ് കോവിൽമല. കോഴിമല എന്നും അറിയപ്പെടുന്നുണ്ട്. തനത് ആചാരങ്ങളും വ്യത്യസ്ത അനുഷ്ഠാനങ്ങളും നിരവധി പാരമ്പര്യ കലകളുമുള്ളവരാണ് mannan സമുദായം. കാലാവൂട്ട് ദിനം കേരളത്തിലെ മുഴുവൻ mannan ആദിവാസി ഊരുകളിൽ നിന്നുമുള്ളവർ രാജാവായ രാമൻ രാജമന്നാന്റെ ആസ്ഥാനമായ കോവിൽമലയിലെത്തും. സൂര്യൻ അസ്തമിക്കാറാകുമ്പോൾ തുടങ്ങുന്ന koothu പുലർച്ചെ വരെ നീണ്ടു നിൽക്കും. 7 ദിനരാത്രങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ അവസാന ദിനമാണ് കാലാവൂട്ട് മഹോത്സവം നടക്കുക.
mannan സമുദായത്തിലുള്ള ആളുകൾ താമസിക്കുന്ന എല്ലാ ഊരിലും മകരം കുംഭമാസങ്ങളിലായിട്ട് ഇതുപോലെയുള്ള കാലാവൂട്ട് മഹോത്സവം നടക്കും. അതിൽ കോവിൽമലയിൽ നടക്കുന്നതാണ് വളരെ പ്രാധാന്യമായ മഹോത്സവം. ഇതിൻ്റെ പ്രത്യേകത നിരവധി ഊരിലുള്ള ആളുകൾ ഇവിടെ വന്ന് ഒത്തുചേർന്ന് ദേവിയെ ദർശിക്കുകയും അതോടൊപ്പം തന്നെ നേർച്ചകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയെല്ലാം നടത്തി കൂത്തുപാട്ട് അവതരിപ്പിച്ച് സന്തോഷമായി പിരിയുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാം. അത് ഞങ്ങളുടെ ആചാരത്തോടും അനുഷ്ഠാനത്തോടും ചേർന്ന് കിടക്കുന്ന ഒരു മഹോത്സവമാണ്. ഈ ഒരു മഹോത്സവത്തോടനുബന്ധിച്ച് നിരവധി ആചാരാനുഷ്ഠാനങ്ങൾ രാവിലെ തന്നെ തുടങ്ങുന്ന നിരവധി ചടങ്ങുകളുണ്ട്. ദേവീദേവന്മാരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട്, പിതൃക്കളായ ആളുകളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നേർച്ചകളെല്ലാം സമർപ്പിക്കുക, അതോടൊപ്പം സദ്യ വിളമ്പി വെക്കുക, ഇങ്ങനെയെല്ലാം ഉള്ള ആചാരങ്ങൾ ഈ ഒരു മഹോത്സവവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കാറുണ്ട്.
ആഘോഷ ദിവസങ്ങളിൽ 3 വർഷത്തിൽ മരണപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി അവരുടെ കുടികളിൽ പായ വിരിച്ച് അതിൽ വെള്ള തുണി വിരിച്ചിടും. അതിന് തൊട്ടടുത്തായി വെള്ളം നിറച്ച ചെറിയ മൺകലം വയ്ക്കും. ഈ 7 ദിവസവും വൈകിട്ട് മരിച്ചവരുടെ ഓർമ്മയ്ക്കായി മൺകലം അവരുടെ കല്ലറയിൽ വച്ച് പതുക്കെ മറിച്ചിട്ട് വെള്ളം ഒഴുക്കിവിടും. നിരവധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇതോടൊപ്പം അരങ്ങേറും. അവരുടെ പാരമ്പര്യ കലകളും അവതരിപ്പിക്കും. പെൺവേഷം കെട്ടിയ പുരുഷന്മാരടക്കം അവരുടേതായ പാട്ടുകൾ പാടി വട്ടത്തിൽ കറങ്ങി നൃത്തം വയ്ക്കും. നൃത്തം ചെയ്യുന്നവരുടെ മുഖമെല്ലാം പ്രത്യേക രീതിയിൽ ചായം പൂശും. നർത്തകരുടെ താളത്തിനൊത്ത് കാണികളും നൃത്തം വയ്ക്കും. കോവിൽമലയിൽ koothu കാണാനും ഇവരുടെ ജീവിതം പഠന വിഷയമാക്കാനും നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്.
ഞങ്ങള് മരിയൻ കോളേജിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസാ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ mannan സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ ഈ ഒരു koothu കാണാൻ വരുന്നത്. അവരുടെ ഒരു കൾച്ചറും രീതികളും ഒക്കെ അറിയാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഞാൻ idukki യിൽ ജോലി ചെയ്യാൻ വേണ്ടി വന്ന ആളാണ്. സ്വന്തം സ്ഥലം ഇതല്ല. പക്ഷെ ഇവിടെ വന്നപ്പോ ഇങ്ങനെ ഒരു വളരെ അനുഷ്ഠാനപരമായി വർഷങ്ങളോളം നിലനിൽക്കുന്ന ഒരു എന്താണ് ഒരു ഉത്സവം ഈ നടക്കുന്ന അറിഞ്ഞിട്ട് കാണാൻ വേണ്ടി മാത്രം എക്സ്ക്ലൂസീവായിട്ട് വന്നതാണ്. ഒരു 2.5 മണിക്കൂർ കാത്തു നിന്നിട്ട് ഇപ്പൊ ഈ പരിപാടി കാണുന്നത്. അപ്പൊ ഈ നാട്ടിൽ ഇല്ലാത്ത ആളെ സംബന്ധിച്ച് എനിക്കൊരു പുതിയ ഒരു ചടങ്ങ്, ഇങ്ങനെ ചടങ്ങ് നമ്മുടെ നാട്ടിൽ ഇല്ല. അപ്പൊ ഇത് idukki ക്ക് മാത്രം അവകാശപ്പെട്ടിട്ടുള്ളത് വളരെ എക്സ്ക്ലൂസീവ് കാര്യമാണ്. ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് ശരിക്കും.
പരമ്പരാഗത mannan സമുദായത്തിന്റെ സംസ്കാരം നിലനിർത്താനാണ് വർഷം തോറും കാലാവൂട്ട് മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ആദിവാസി രാജാവിനെയും അതിഥികളെയും സ്റ്റേജിലിരുത്തിയാണ് koothu അവതരിപ്പിക്കുക.